ഹലോ, ക്ലാസ്സിൽ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ്? വായനാ ദിനം എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നോ? എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്ത്? ടീച്ചർക്ക് നോക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. പരിസ്ഥിതി ദിനം കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ടുള്ളല്ലേ? എല്ലാവരും പരിസ്ഥിതി ദിനത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? നമ്മള് ചെടി നട്ട്, പ്രതിജ്ഞ എടുത്ത്, പല പല കാര്യങ്ങൾ ചെയ്ത്. പക്ഷേ പരിസ്ഥിതി ദിനത്തിന് മുന്നേ ഒരാഴ്ചക്ക് മുന്നേ ഒരാഴ്ചക്ക് ശേഷം നമ്മുടെ കൊച്ചി കായലിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ? എങ്ങനെയാണെങ്കിലും ടിവിയിലൂടെയോ അല്ലെങ്കിൽ ന്യൂസിൽ, റേഡിയോ എങ്ങനെയാണെങ്കിലൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? നമ്മുടെ കായല് അതിശക്തമായ പൊല്യൂഷനിൽ കടന്നുപോയി. ഒപ്പം ജലം മലിനമായാൽ ഉടനെ ഉറപ്പാണ് ജലസമ്പത്തുകൾ, അതിൻ്റെ അകത്ത് നമ്മുടെ ഭക്ഷണം, മത്സ്യസമ്പത്ത് പൊല്യൂട്ടഡ് ആകും. അതുകൂടാണ്ട് രണ്ടാമത്തെ പരിസ്ഥിതി ദിനം കഴിഞ്ഞു വന്നപ്പോഴത്തേക്കും നല്ലൊരു തീ കത്തലായിരുന്നു അല്ലെ? ഇപ്പോഴും കെട്ടിട്ടില്ല. അന്തരീക്ഷ മലിനീകരണം വരും അതിൻ്റെ അകത്ത്, ഒപ്പം ജലമലിനീകരണം വരും. പ്ലാസ്റ്റിക് ഇതെന്തൊക്കെയുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒത്തിരി പ്രശ്നങ്ങൾ ഭാവിയിലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് ഒന്നും തടയാൻ പറ്റൂല. ഇങ്ങനെ നമ്മൾ പോകും, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഓരോ ദിനാചരണം. വായനാ ദിനത്തിനെ കുറിച്ച് പറയുമ്പോൾ ടീച്ചർ ആദ്യം എൻ്റെ അനുഭവം ഞാൻ പറയാം. നിങ്ങളിപ്പോ ഓരോരുത്തർക്കും ഓരോ പ്രായമുണ്ടല്ലോ, അതിന്റെ തൊട്ട് മുന്നേ വർഷം, അടുത്ത വർഷം, ഒരു വർഷം മുന്നേ, ഒരു വർഷം പിന്നെ കുറെ മാറ്റങ്ങൾ വന്നിട്ടില്ലേ? അത് 2 വർഷം നോക്കിയാലാ അതിലേറെ മാറ്റങ്ങൾ വരും അല്ലേ? അതൊരു മുന്നോട്ടും പിന്നോട്ടും 3 വർഷം നോക്കിയാലോ വളരെ മാറ്റങ്ങൾ വരും. നിങ്ങളുടെ മാനസിക നിലക്കും ശാരീരികമായ അവസ്ഥകൾക്കൊക്കെ മാറ്റം വരും. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി നാളൊരു 10 വർഷം കൂട്ടണമെങ്കിൽ, ഇപ്പൊ 10ാം ക്ലാസ് പഠിക്കുന്ന ഒരാള് 10 വർഷം മുന്നോട്ടും പിന്നോട്ടും എടുത്താല് അയാളുടെ വയസ്സ് ഇപ്പൊ 15 ആണെങ്കിൽ പിറകോട്ടെടുത്താൽ 5 വയസ്സ്, മുന്നോട്ടെടുത്താലോ 25 വയസ്സാണ് അല്ലേ? സമയം പോയിക്കൊണ്ടിരിക്കും, പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു സംഗതിയാണ് സമയം.
എൻ്റെ 10ാം ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞാല് ഒരുവിധം നല്ല മാർക്കോടുകൂടി പാസ്സായി. അപ്പൊ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്. ആദ്യം നമ്മൾ വിചാരിക്കണത് ഈ ഡോക്ടർമാരുടെ ആ ഒരു ഇതൊക്കെ കാണുമ്പോ ആ ഡോക്ടറാണ് എന്ന് വിചാരിക്കും. അങ്ങനെ ഞാനും അതിനുവേണ്ടി ശ്രമിച്ച്, പക്ഷെ കിട്ടിയില്ല. അപ്പൊ എൻ്റെ അപ്പച്ചനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിപ്പീറ്റ് ഒന്നുമില്ല, ഒറ്റ ചാൻസ്. കാരണം അപ്പച്ചൻ ജോലി കറക്റ്റ് റിട്ടയർമെന്റിന്റെ സമയവും ആ 5 വർഷം. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തില്ല, നമ്മൾ അടുത്ത മേഖലയിലോട്ട് പോയി. അപ്പച്ചന്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഞങ്ങൾ 3 മക്കളാണ്. 3 മക്കളെ പഠന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ വളരെ ശ്രദ്ധിക്കുമായിരുന്നു. ബാലരമ വായിപ്പിക്കും, പത്രം വായിപ്പിക്കും നിർബന്ധമായിട്ടും. അപ്പച്ചന്റെ ജോലി കൊച്ചിൻ ഡോക്ക് ലേബർ ബോർഡിലായിരുന്നു. അപ്പം ആ ജോലിയുടെ പ്രശ്നം എങ്ങനെയെന്ന് വെച്ചാല് ഒരാഴ്ച അപ്പച്ചൻ ഡേ പോണെങ്കിൽ ഒരാഴ്ച നൈറ്റാണ്. അപ്പൊ ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ അപ്പച്ചന് നൈറ്റ് കിട്ടണതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. കാരണം വൈകുന്നേരം ഒരു 3:30 കഴിയുമ്പോ അപ്പച്ചൻ പോകും. പിറ്റേ ദിവസം 8 മണിക്ക് കഴിഞ്ഞ് രാവിലെ വരുള്ളൂ. ഞങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ഞങ്ങളുടെ എല്ലാ തോന്നിയവാസങ്ങളും ബുക്ക് വായിക്കണ്ട, നേരത്തെ എണീക്കണ്ട, അങ്ങനെ. പക്ഷെ ഡേ ടൈമിൽ പോകണമെങ്കിൽ അപ്പച്ചൻ 5:30 മണിക്ക് പോകും. അതിക്ക് മുന്നേ ഞങ്ങളെ 3 പേരെ എഴുന്നേൽപ്പിക്കും. എന്തെന്ന് വെച്ചാൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ശ്രദ്ധിക്കലായിരുന്നു. എണീപ്പിച്ച് ഞങ്ങൾ എണീറ്റിരിക്കണ കണ്ടിട്ടേ പോവുള്ളൂ. അപ്പൊ പിന്നെ ആണെങ്കിൽ വൈകുന്നേരം വീഴും, രാത്രി വീട്ടിലുണ്ടാകും. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ആയിരുന്നു ഒരു ബുദ്ധിമുട്ട്. അതായത് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ അങ്ങനെയുള്ള ഒരു അപ്പച്ചന്റെ മക്കളായതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് പഠിക്കാനും നല്ല നിലയിലേക്ക് ഒരു ഇതിൽ ഗതിയുടെ ഒരവസ്ഥയിലേക്ക് മാറാൻ ഞങ്ങൾക്ക് സാധിച്ചു. അപ്പൊ ഇപ്പോഴാണ് അതിന്റെ വിലയൊക്കെ മനസ്സിലാവുന്നത്, ആ വായിപ്പിക്കുന്നതിന്റെ ആ ലോകം, ആ ഇത്. ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് എവിടെയെങ്കിലും പോയി, ഇപ്പൊ നമ്മൾ സാധാരണ പണ്ട് പോകുന്ന സ്ഥലങ്ങൾ ചായക്കടകള്, പിന്നെ ഹോമിയോ ഡോക്ടർമാരുടെ ഡിസ്പെൻസറികൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലിനിക്ക്, പിന്നെ എവിടെയാണ് ബാർബർ ഷോപ്പുകൾ, ഇതൊക്കെയാണ് നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ അല്ലേ? എല്ലാ സ്ഥലത്തും ബുക്സാണ്. നമ്മൾ ഈ ബുക്സ് വായിക്കാൻ തന്നെ പോകും ആളുകൾ. എന്നിട്ട് എല്ലാവരും ഇപ്പൊ നമ്മൾ ഈ മൊബൈലിൽ നോക്കിയിരിക്കുന്നത് പോലെയാണ് അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാല് ഓരോ ബുക്കുകളും എടുക്കും, എന്നിട്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. വേറെ ഒരു നിവൃത്തിയുമില്ല. അപ്പൊ നമുക്ക് വായന മാത്രമേ ഉള്ളൂ. നമ്മൾ അതിലേക്ക് ചിന്തിച്ച് നോക്കും. ഇപ്പൊ നമ്മൾ എവിടെ ചെന്നാലും നോക്കുന്നത് എന്താ, ഒരാൾ മറ്റേയാളെ നോക്കുന്നില്ല, എല്ലാവരും അവരവരുടെ മൊബൈലിൽ നോക്കി ഇങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടിയിരിക്കും അല്ലെ? നമ്മുടെ ലോകം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. വായനാ ദിനം അടുത്ത ഓരോരോ ദിനാചരണങ്ങൾ വരും. പക്ഷെ നമ്മൾ വായനയിലൂടെ നേടിയത് ഒരിക്കലും നമുക്ക് നഷ്ടമില്ല. മറ്റേത് ദിനാചരണമാണെങ്കിലും അത് പൊതുവായിട്ടുള്ള ഒരു നേട്ടത്തിലേക്ക് പോകും. പക്ഷെ വായനയിലൂടെ നേടുന്ന നേട്ടം നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. ഇനി ഞാൻ അടുത്ത എൻ്റെ ഒരു അനുഭവം പറയണമെങ്കിൽ, ഞാൻ പഠിച്ച് മെഡിസിൻ കിട്ടിയില്ല, അതൊക്കെ ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ISRO chairman പറഞ്ഞൊരു കാര്യമുണ്ട്. പുള്ളി ഫുൾ 100% മലയാളം മീഡിയത്തിൽ പഠിച്ച് കോളേജിൽ ചെന്നപ്പോഴത്തേക്കും പുള്ളി പഠിച്ച ഇംഗ്ലീഷ് വാക്കുകൾ, മലയാളം വാക്കുകൾ, കാരണം നമ്മൾ പഠിക്കണ ഘർഷണം, അത് ഫ്രിക്ഷൻ ആണെന്നുള്ളൊരു വാക്ക് നമ്മൾ മലയാളം മീഡിയത്തിൽ പഠിക്കുന്നില്ല, 10ാം ക്ലാസ് വരെ പഠിക്കുന്നില്ല. അതുപോലെ പല വാക്കുകളുണ്ട്. ത്വരണം എന്താണ്, ആക്സലറേഷൻ, പിന്നെ പല പല വാക്കുകൾ, ക്വഥനാങ്കം, അന്തർലീന താപം, ഇങ്ങനെ പറയേണ്ട പേരുകേട്ട കുറെ വാക്കുകൾ. അപ്പൊ ഈ മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന പിള്ളേര് ഇംഗ്ലീഷ് നമ്മൾ പ്രീ ഡിഗ്രിക്ക് ചെല്ലുമ്പോൾ ടോട്ടലി അവിടെ ഒരു സഹായവുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ശരിക്കും പറഞ്ഞാൽ ഡിപ്രഷൻ വരെ വരുന്ന അവസ്ഥകൾ മലയാളം മീഡിയത്തിൽ നിന്ന് കുട്ടികൾക്ക് ഉണ്ടാകും. അങ്ങനെ പിന്നെ കുറെ കുട്ടികൾ ഇംഗ്ലീഷിന് അങ്ങോട്ട് തോക്കും, ഇംഗ്ലീഷിന് അവർക്ക് ജയിക്കാൻ പറ്റൂല. ബാക്കി എല്ലാത്തിനും നല്ല മാർക്ക്, ഹൈ മാർക്ക് കിട്ടും. പക്ഷെ ഇംഗ്ലീഷ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷിനൊക്കെ ഒന്ന് കരകയറി പോകാനായിട്ട് പെട്ട പാട്. എന്നാൽ മലയാളം മീഡിയത്തിൽ 10ാം ക്ലാസ് വരെ പഠിച്ചപ്പോഴും നമുക്ക് വൊക്കാബുലറി ഉണ്ടായിരുന്നു, കുറേ വാക്കുകളുടെ അർത്ഥങ്ങൾ, ആ സംഗതി പഠിച്ച് പാസ്സാകാനുള്ള കഴിവ് നമ്മൾ നേടി. പക്ഷേ പ്രീ ഡിഗ്രി ലെവലിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ബുക്കുകൾ, കാരണം നമ്മൾ വലിയൊരു കുഴിയിലേക്ക് നമ്മളെ കൊണ്ട് ഇട്ട പോലൊരു ഫീലിംഗ് ആണ്. എല്ലാം ഇംഗ്ലീഷിൽ, ഒരു ഹെൽപ്പില്ല. എത്ര ട്യൂഷൻ എടുത്താലും നമുക്ക് കിട്ടുന്ന അടിസ്ഥാനം. പക്ഷെ നമ്മൾ പിന്നീട് പഠിച്ച് പഠിച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും പഠിച്ച് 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 ഇംഗ്ലീഷ് മീഡിയം പിള്ളേർ, അപ്പൊ നമ്മൾ ഓർക്കും ആ ഇംഗ്ലീഷ് മീഡിയം പിള്ളേർക്ക് എന്തൊരു സുഖമാണ്, അവർക്കൊന്നും പഠിക്കണ്ട, അവര് വെറുതെ. പക്ഷെ അവര് അത്ര റിസ്ക് ഒന്നും എടുക്കാണ്ട് അങ്ങനെ പഠിക്കാണ്ട് പഠിച്ചുമൊക്കെ ആയിട്ട് കുറെ കുട്ടികൾ നമ്മളൊരു ലോ ലെവലിൽ തന്നെയാണ് പാസ്സായി പോണത്. നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കും. പക്ഷെ പിന്നെ നമ്മൾ പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു നല്ല ഒരു ഇതിലേക്ക് എത്തും. പക്ഷെ ഇതാണ്, അപ്പൊ നമുക്ക് ഈ കോമ്പറ്റേറ്റീവ് ടെസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അച്ചീവ് ചെയ്യാൻ ഫസ്റ്റ് ചാൻസിലൊന്നും പറ്റാണ്ട് വരും. അതല്ല, എന്തായാലും നമ്മൾ ശ്രമിച്ച് നമ്മളുടെ റീഡിങ് ഹാബിറ്റ് നമ്മൾ നേടിയെടുത്താൽ നമുക്ക് എന്നെങ്കിലും ഒരു ഗുണം കിട്ടും. അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം ഇതെല്ലാം കഴിഞ്ഞ് ഡിപ്ലോമ പോളിടെക്നിക് ഒക്കെ കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് ഞാൻ എൻ്റെ TTC course. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ TTCക്ക് ഞാൻ അങ്ങനെ എഫേർട്ട് എടുത്ത് പഠിക്കാൻ പറ്റിയില്ല. കാരണം അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത കുട്ടികളുണ്ടാകുന്ന ഇത് വന്ന് അങ്ങനെ പഠിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ TTC second ക്ലാസ്സിൽ, മറ്റേത് പ്രീ ഡിഗ്രിയും പിന്നെ ഡിപ്ലോമയും 10ാം ക്ലാസ്സൊക്കെ നല്ല ഇതിൽ പാസ്സായെങ്കിലും TTCക്ക് പുസ്തകം കൈകൊണ്ട് തൊടാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നെങ്കിലും ഞാൻ സെക്കൻഡ് ക്ലാസ്സിൽ പാസ്സായി. പിന്നെ PSC test വന്നപ്പോഴും എനിക്ക് പുസ്തകം ഭയങ്കരമായിട്ടൊന്നും തൊടാൻ പറ്റിയില്ല. അതിക്ക് മുന്നേ ഞാൻ ഒരു എയ്ഡഡ് സ്കൂളിൽ ജോലിയിൽ കയറിയത് കൊണ്ടും എനിക്കങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതിൽ ഞാൻ പോയി വെറുതെ എഴുതിയതാണ്. വെറുതെ എഴുതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായിക്കുമ്പോ ഒരു ചോദ്യം ചോദിച്ചാൽ 4 ഓപ്ഷനിൽ ഏതാണെന്നുള്ളത് കൃത്യത ഇല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്സ് ചെയ്തങ്ങ് വെച്ച്. മാത്സിൽ നമുക്ക് ചോദ്യം എടുത്തിട്ട് ഉത്തരങ്ങളിൽ നിന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ സമയമെടുത്ത് മാത്സ് ചെയ്ത് വെച്ച് ബാക്കി എല്ലാം എൻ്റെ അറിവ് വെച്ച് ചെയ്ത് എങ്ങനെയോ ലിസ്റ്റിൽപ്പെട്ട് ഗവൺമെന്റ് സർവീസിൽ തന്നെ കയറാൻ പറ്റി. പക്ഷെ അതെനിക്ക് കിട്ടാൻ കാരണം ഞാൻ മുന്നേ വായിച്ചിട്ടുള്ള ജോലിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും പിന്നെ ഉള്ള വായനകൾ, നല്ല വായന, എന്താണെങ്കിലും കിട്ടിയ വായിക്കും. അതൊരു ഇതായിരുന്നു. കാരണം ചെറുതിലെ ചേച്ചിമാര് വായിച്ച് കഥ പറഞ്ഞു തരും. ഞങ്ങൾക്കൊരു ഗിരിജ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഒരു ലീഡർ. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൻപുറത്തൊരു ലീഡർ ചേച്ചി ഉണ്ടാവും. അപ്പൊ ചേച്ചി കഥ വായിക്കും, ഞങ്ങൾക്ക് പറഞ്ഞു തരും. ഈ ഞായറാഴ്ചകളിൽ ന്യൂസ് പേപ്പറുകളിലൊക്കെ കഥ ബുക്കുകൾ, കഥ വരും. അപ്പൊ ചേച്ചി അത് വായിക്കും, തുടർക്കഥയാണ്, ചേച്ചി വായിക്കും, നമുക്ക് പറഞ്ഞു തരും. അപ്പൊ നമുക്ക് കൊതിയാണ് തന്നെത്താനെ വായിച്ച് മനസ്സിലാക്കണം എന്ന്. ഇനി എനിക്ക് പറയാനുള്ളത്, നമ്മൾ വായിച്ചത് കൊണ്ടായില്ല, വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടി. പക്ഷേ കഴിഞ്ഞ ദിവസം വന്നൊരു ഗുഡ് മോർണിംഗില് ഒരു ചെറിയൊരു അംശം ഞാൻ പറയാം. ഇതായിരുന്നു: ചിരിക്കുന്ന മുഖവും പിഴക്കാത്ത നാവും ചിന്തിക്കുന്ന മനസ്സും ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സുന്ദരമാകുന്നു. ഈ 100% ആർക്കെങ്കിലും ഉണ്ടാവോ ഈ ഭൂമിയിൽ? അങ്ങനെയാണെങ്കിൽ ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവോ? ഇന്നിപ്പോ നമ്മളുടെ അറബിക്കടലിൽ പിന്നെ ഒരു കപ്പല് മുങ്ങി തീ പിടിച്ച് അങ്ങനെയുള്ള പ്രശ്നം. നമ്മുടെ ഏഷ്യ ഭൂഖണ്ഡത്തിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാല്ല, അല്ലേ? നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല നാളെ എന്താണ് നമ്മൾക്കിപ്പോ ഇന്ന്. അതും ടെഹ്റാനിലെ ഒരു വീഡിയോ, ഒരു പിന്നെ ടെലിവിഷൻ സെന്ററിൽ ടെലികാസ്റ്റ് ചെയ്യണ സ്ഥലത്ത് ഒരു ന്യൂസ് റീഡർ വായിക്കുന്ന, ബോംബ് വീഴുന്ന ഒരു ഞെട്ടണ് അല്ലെ? എന്നിട്ട് ഒരു ധൈര്യസമേതം അത് ഇതാക്കി. നമ്മുടെ നാളത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റൂല. അപ്പൊ എന്റെ ഒരു ലൈഫ് ഒരു പുസ്തകമായിട്ട് എടുത്താല് അതിൻ്റെ അകത്ത് 56 പേജുകൾ പാസ്റ്റായി അല്ലെ? ഇനി ബാക്കി മുന്നോട്ട് എത്രയുണ്ടെന്നോ അതെങ്ങനെ ആയിരിക്കുമെന്നോ എനിക്കൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെതായ കുറച്ച് കാര്യങ്ങളിൽ മാത്രമേ കൺട്രോൾ കിട്ടുള്ളൂ. ബാക്കി ഞാനൊരു സോഷ്യൽ അനിമലാണ്, സോഷ്യൽ ലൈഫാണ് ഞാൻ, അല്ലെ? നമ്മളൊക്കെ സോഷ്യൽ അനിമൽസ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും പല ഘടകങ്ങളും എൻ്റെ ലൈഫിനെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പൊ എൻ്റെ എങ്ങനെ തീരും എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എങ്ങനെ തീർന്നാലും ഞാൻ എൻ്റെ ഇനിയുള്ള കാലം എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ പരിസ്ഥിതിയുമായിട്ടിണങ്ങി സഹജീവികളുമായിട്ടിണങ്ങി കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് ഞാൻ ശ്രമിക്കണം.
അപ്പൊ ഒരു ന്യൂസ് എനിക്ക് എന്റെ മനസ്സിലേക്ക് വരുന്നത്, പണ്ട് ഞങ്ങൾ ഹോമിയോ ഡോക്ടറിന്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ കുറെ ബുക്സ് ഉണ്ടാകും. അവിടെ വചനോത്സവം എന്ന് പറഞ്ഞ പുസ്തകം ഉണ്ട്. അപ്പൊ എല്ലാവരും ഓരോ ബുക്ക് എടുക്കും, ഞങ്ങൾ നമ്മൾ കൊടുക്കും. അതിന്റെ അകത്ത് ഞങ്ങൾ സ്ഥിരം ഡോക്ടറിന്റെ അടുത്ത് എല്ലാവരും കൂടെ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഡോക്ടർക്ക് ബാലരമ. ഇന്നത്തെ ഇപ്പൊ തമ്പനയിലൊക്കെ ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് ആൽവിൻ പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്, ടെസ്സി നമ്മൾ ബാലരമ മേടിക്കുമ്പോൾ നമ്മൾ ആ ഫസ്റ്റ് പേജ് കവർ പേജ് നോക്കൂലേ, ആകർഷണം ഇത് എടുക്കുള്ളൂ, ഉള്ളിൽ എന്താണെന്ന് നമ്മൾ നോക്കൂല. അപ്പൊ അതുപോലത്തെ ഉദാഹരണം അപ്പൊ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി തമ്പനയിൽ എന്താന്ന്. അതുപോലെ ഈ ഹോമിയോ ഡോക്ടറിന്റെ അടുത്ത് പോയി നിൽക്കുമ്പോ ഞങ്ങള് ബുക്കുകൾ വായിക്കും. അപ്പൊ ഞാൻ അന്ന് വായിച്ച 3 ഇത് എന്റെ മനസ്സിൽ തങ്ങി നിന്നത്, ഒന്ന്, ഒരു കുഞ്ഞ്, ഒരു ആഫ്രിക്കൻ കൺട്രിയാണ്, അവിടെ ഒരു കൊച്ചിന് ജീവൻ ജസ്റ്റ് പോകാൻ പോകും. അപ്പൊ ഒരു കഴുകൻ ഇങ്ങനെ നോക്കി നിക്കണേണ്. അത് എന്നുവെച്ചാ ഈ കുട്ടി മരിച്ചാലും ഇല്ലെങ്കിലും ആ കഴുകൻ കൊത്തും, കാരണം കുട്ടിക്ക് അത്രക്ക് വലിയ ഇതൊന്നുമില്ല. പക്ഷെ ഈ ഫോട്ടോ എടുത്ത ഒരാളെയായിരുന്നു പിന്നീട് ക്രിട്ടിസൈസ് ചെയ്തതും അയാൾ എന്തോ സൂയിസൈഡ് ചെയ്യും അങ്ങനെ ഏതൊരു വാർത്തയൊക്കെ ഇട്ട് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് ലോകാന്തര വാർത്തയായിരുന്നു. അതൊരു ഇത് എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, കാരണം ആ കുട്ടികളുടെ അവസ്ഥ. അതുകൂടാണ്ട് വേറൊരു വാർത്ത, ഒരു ചിത്രം ഞാൻ കണ്ടത്, ഒരു നാൽക്കാലി പോള്, അതിന്റെ ബാക്കിൽ നിന്ന് അതിന്റെ അവശിഷ്ടം, അതായത് ചാണകമോ അങ്ങനെയുള്ള പശുവാണെന്ന് തോന്നുന്നു, ഇത്തിരി പൊക്കമുള്ളൊരു അനിമലാണ്, ഇങ്ങനെ വരാൻ പോകുന്ന അത് തിന്നാനായിട്ട് ഒരാള് ബാക്കിൽ റെഡി ആയിട്ട് നിൽക്കണം. എനിക്കത് കണ്ട് വളരെ സങ്കടം തോന്നി. പിന്നെ ഒരു വാർത്ത എന്റെ മനസ്സിൽ തങ്ങി നിന്നത്, ഒരാള് ഭക്ഷണ പൊതിയുമായിട്ട് പോകുന്നു, ഒരു ഗതിയും പരഗതിയില്ലാത്ത കുറെ അസ്ഥിക്കൂടം പോലത്തെ കൊച്ചുങ്ങള് ഇയാളുടെ ബാക്കിലൂടെ നടക്കണേണ്, എന്തെങ്കിലും കിട്ടുന്നുള്ള. അതൊക്കെ പിന്നീട് രാജ്യാന്തര വാർത്തകളായിട്ടൊക്കെ മാറി. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ആ അവസ്ഥയിലല്ല, നമുക്ക് നല്ലൊരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. അപ്പം നമ്മൾ കിട്ടുന്ന സമയം, ഇപ്പൊ എനിക്ക് 24 മണിക്കൂർ, എല്ലാവർക്കും ഈ ലോകത്തിലെ എല്ലാവർക്കും ഒരു ദിവസം 24 മണിക്കൂറേ ഉള്ളൂ. പിന്നെ 365 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും വ്യത്യാസമില്ല. അപ്പൊ നമുക്ക് കിട്ടിയ അവസരങ്ങൾ അത് പ്രയോജനപ്പെടുത്താൻ നോക്കുക. പിന്നെ നമുക്കിപ്പോ ഒരു നേട്ടം ഉണ്ടായി, ആ നേട്ടം ഉണ്ടായി നമുക്കുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് നമുക്ക് ഗുണത്തിപ്പെടുത്താം അല്ലെ? ഒരു ഡോക്ടർക്കാണെങ്കിൽ അദ്ദേഹത്തിന്റെ നല്ല രീതിയിൽ പെരുമാറണമെങ്കിൽ കുറെ ആളുകളെ സേവിക്കാം. അതുപോലെ ഒരു എഞ്ചിനീയർ ആണെങ്കിലും ടീച്ചർമാരാണെങ്കിലും എല്ലാവർക്കും. പക്ഷെ ഒരു കോട്ടം എനിക്കുണ്ടായാല് അതെന്റെ മാത്രമാണ് ലൈഫിനെ ബാധിക്കുന്നത് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ലൈഫ് കൊണ്ട് നമുക്കും മറ്റുള്ളവർക്കും ഗുണത്തിൽപ്പെടാനായിട്ടുള്ള ഇത് നമ്മൾ ചെയ്യുക. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മൾ വായിക്കും, ജോലി മേടിക്കും, പക്ഷെ നമ്മൾ പിന്നീട് ചിന്തിച്ചിട്ടാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്തെ വാർത്തകള് സങ്കടത്തിൽ സങ്കടം വരുന്നത്, ഒരു മേഘ ചേച്ചിനെ നിങ്ങൾ ഓർമ്മയുണ്ടാകും, IB-ൽ ജോലി കിട്ടിയ ചേച്ചി.
സത്യം പറഞ്ഞാലേ ഒരു ജോലി കിട്ടണമെങ്കിൽ നിസ്സാര കാര്യമൊന്നും അല്ല കേട്ടോ, ഭയങ്കര ടഫാണ്. അതും IB പോലുള്ള ഒരു സ്ഥലത്ത് ഇന്റലിജൻസ് അതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ലെവലാണ്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ക്രമീകരണത്തിലേക്ക് കടക്കുന്ന ജോലിയാണ്. അവിടെ കിട്ടിയ ആ ജോലി കിട്ടിയ ഒരു ചേച്ചി പറ്റിയൊരു അബദ്ധം മനസ്സിലായില്ലേ? അപ്പൊ ചേച്ചി വായിക്കാഞ്ഞിട്ടാണോ? അല്ല. പക്ഷെ നമ്മൾ പറഞ്ഞില്ലേ, ചിന്തയാണ് വിദ്യാഭ്യാസത്തിന്റെ കാതൽ. നമ്മൾ വായിക്കും, നേടും, നമുക്ക് അച്ചീവ്മെന്റ് ഉണ്ടാകും. പക്ഷെ അതിൽ നിലനിൽക്കണമെങ്കിൽ, അത് മറ്റുള്ളവർക്ക് നമുക്ക് ഗുണത്തിൽ പെടണമെങ്കിൽ നമ്മുടെ ചിന്താഗതി വളരെ സ്ട്രോങ് ആയിരിക്കണം. അതല്ലെങ്കിൽ നമുക്ക് അബദ്ധങ്ങൾ പറ്റാം. പിന്നെ ഇപ്പൊ ഈ അടുത്ത ദിവസം അഹമ്മദാബാദിലൊരു പ്ലെയിൻ ക്രാഷ് ഉണ്ടായി. അതിൻ്റെ അകത്ത് നമ്മളുടെ രഞ്ജിത അല്ലെ, ഇപ്പോഴും ബോഡി തിരിച്ചറിഞ്ഞിട്ടില്ല. ആ ചേച്ചി എല്ലാവർക്കും റെസ്പെക്റ്റ് ആണ്. കാരണം നന്നായി പഠിച്ച് വീടും വീട്ടുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചേച്ചി പല ജോലി രംഗങ്ങൾ തേടി. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ആ ചേച്ചിക്ക് ഒരു ഗവൺമെന്റ് സർവീസിൽ കിട്ടി. പക്ഷെ ഗവൺമെന്റ് സർവീസിൽ കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, കുറച്ചും കൂടി നാൾ പുറത്തു പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി അത് എല്ലാവരും ചെയ്യണതാണ്. അതിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് നല്ലൊരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥന് പണി കിട്ടിയില്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദൈവത്തെ ഓർത്ത് നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളിൽ നിലനിൽക്കാൻ നമ്മൾ നോക്കുക. ഒപ്പം മറ്റുള്ളവരെ ഒരു കാരണവശാലും അവരുടെ ലൈഫിലേക്ക് എത്തി നോക്കാണ്ടിരിക്കുക. അതൊക്കെ അബദ്ധത്തിലാണ്. അപ്പം പിന്നെ ഇപ്പൊ വരുന്ന എല്ലാ വാർത്തകളും, ലഹരി ഉപയോഗിച്ച് വരുന്ന വാർത്തകള്, പിന്നെ കുട്ടികളെ പോക്സോ കേസിൽ പെടുന്ന വലിയ വലിയ ആളുകള്, ഇവരൊക്കെ വാർത്ത വായിക്കാഞ്ഞിട്ടാണ്. എന്താ കാരണം? തിരിച്ചറിവില്ല, മനോഭാവത്തിന് മാറ്റമില്ല, പെട്ടെന്നുള്ള ആ ഒരു ചിന്തിക്കാണ്ട്, ചിന്തയാണ് വിദ്യാഭ്യാസത്തിന്റെ കാതൽ എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അപ്പൊ അതുപോലും ഇല്ലാണ്ട് നമ്മൾ നമ്മുടെ തോന്നിവാസം നടത്തിയാൽ വളരെ ദോഷം നമ്മൾ അനുഭവിക്കേണ്ടി വരും. പിന്നെ വായനയിലൂടെ നേടുന്നത് എന്നെങ്കിലും നിങ്ങൾക്ക് ഗുണത്തിൽപ്പെടുകയും ചെയ്യും കേട്ടോ. ടീച്ചർ ചെറിയൊരു കവിത പറഞ്ഞ് നിർത്താം. നാലപ്പാട്ട് നാരായണ മേനോൻ എഴുതിയ ഒരു കവിത. അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യ കഥ എന്തു കണ്ടു. വളരെ അർത്ഥമുള്ളൊരു ഇതാണ്. നമുക്കൊരു ഇത്തിരി വിദ്യാഭ്യാസം, ഒരു ജോലി, ഒരു സെറ്റപ്പ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അഹന്തയുടെ കൂടാണ് നമ്മള്. പക്ഷേ നമ്മൾ എന്താ നേടിയത്? നമ്മൾ എന്താ അറിഞ്ഞിട്ടുണ്ട്? ഇപ്പൊ നമ്മള് ബഹിരാകാശത്തോട്ട് പോയി അങ്ങേറ്റത്തോട്ട് പോയി നമ്മൾ നോക്കുമ്പോ ഭൂമിയുടെ നിറം നീലയാണെന്നാ പറയണത്. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ യാത്ര തിരിച്ചു കഴിയുമ്പോ നീലയിൽ കുറച്ച് പച്ചപ്പ് കാണും. അതും തുടർന്നുകൊണ്ട് പോന്നു കഴിയുമ്പോ പച്ചപ്പ് വീണ്ടും നീലയും പച്ചയും കൂടാണ്ട് പല കളറിലേക്ക് വരും. നമ്മൾ ആ ബഹിരാകാശത്തിന്റെ അപ്പുറത്ത് നിൽക്കുമ്പോൾ നമ്മളൊക്കെ ഭൂമിയിലേക്ക് എത്തുക, നമ്മൾ വെറും മനുഷ്യർ, ആ ഒരു ചിന്ത. പക്ഷെ അടുത്തടുത്തടുത്ത് വന്നു കഴിയുമ്പോ നിറങ്ങൾ മാറി, ചിന്താഗതി മാറി, പ്രശ്നങ്ങള്, പിന്നെ നേതാക്കളായി, നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരായി, അടിമകളായി, ബലവാനായി, ബലഹീനനായി, ബലിയാടുകളായി.
ഇതെല്ലാം നമ്മൾ തന്നെയാണ് വരുത്തി വെക്കണത് അല്ലേ? അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു നേട്ടം വായനയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ആ നേട്ടം നമ്മുടെ ജീവിതത്തിലും ഉപയോഗപ്പെടുത്തണം. നല്ലവരായിട്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് വരെ നല്ല മനുഷ്യത്വമുള്ളവരായിട്ട് ജീവിച്ച് മുന്നേറാൻ ശ്രമിക്കുക. കുട്ടികളായ നിങ്ങളിലൂടെയാണ് ഞങ്ങളുടെ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ നിങ്ങൾക്കും സമാധാനം തരാൻ ബാധ്യസ്ഥരാണ്. പല പല പ്രശ്നങ്ങൾ കൊണ്ട് എന്തൊക്കെയോ നമുക്ക് സംഭവിച്ചു പോയി. തുടർന്നും എന്തൊക്കെയാണെന്ന് പറയാനും പറ്റാത്ത അവസ്ഥയിലാണെങ്കിലും നമ്മൾ സ്വയം നന്നാകാൻ ശ്രമിക്കുക. വായന നമ്മളെ നല്ല ലോകത്തേക്ക് നയിക്കും. ആ വായന ഒരു ലഹരിയായിട്ട് മാറിയാൽ ഈ കാണുന്ന ഈ ലഹരിയുടെ ഉപയോഗവും അതുവഴിയുള്ള പ്രശ്നങ്ങളൊന്നും നടക്കില്ല. അപ്പൊ എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് ചിരിക്കുന്ന മുഖവും പിഴക്കാത്ത നാവും ചിന്തിക്കുന്ന മനസ്സും എല്ലാവർക്കും എന്നും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ടീച്ചർ നിർത്തുന്നു. ഇനി അടുത്ത ആഴ്ചയിൽ ടീച്ചറിന്റെ ഒരു മലയാളം ക്ലാസ് ഉണ്ടാവും കേട്ടോ, കൂടെ ഒരു English. Okay, thank you, bye bye. എങ്ങനെ ഉണ്ടായിരുന്നടാ? ഓവറാണോ? എത്ര പേരുണ്ടായിരുന്നടാ ലൈനിൽ? 16 ഉണ്ടായിരുന്നല്ലേ?